Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്ന. എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തിരുച്ചിയിൽ നിന്ന് നമ്മളിപ്പോൾ Thanjavur Nagapattinam കൂടി നമ്മുടെ Velankanniലേക്ക് നമ്മുടെ പാട്ട് മൂന്നാമത്തെ വീഡിയോ ആണ് ഇപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേളാങ്കണ്ണി ട്രിപ്പിൻ്റെ പാർട്ട് 3 ആണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക. ഞാനിപ്പോൾ ഉള്ളത് മോർണിംഗ് സ്റ്റാർ ചർച്ചിലാണ്. നമ്മുടെ ഏറ്റവും പുതിയതായിട്ടുള്ള വേളാങ്കണ്ണി പള്ളിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്, മോർണിംഗ് സ്റ്റാർ ചർച്ച്. അപ്പം മനോഹരമായിട്ടുള്ള ദേവാലയം തന്നെയാണ് നമ്മുടെ മോർണിംഗ് സ്റ്റാർ ചർച്ച്. വേളാങ്കണ്ണി മാതാവിൻ്റെ ഏറ്റവും പുതിയതായിട്ടുള്ള പള്ളിയാണ്. അപ്പം നമ്മുടെ അടുത്ത പാർട്ട് 4 വീഡിയോ നമ്മുടെ ഇതിനെപ്പറ്റിയാണ്, നമ്മുടെ വേളാങ്കണ്ണി പള്ളിയെപ്പറ്റി, അതിനെപോലെ തന്നെ നമ്മുടെ ബീച്ചിനെ പറ്റിയാണ്. അപ്പോൾ നമ്മുടെ വേളാങ്കണ്ണി പള്ളിയും ബീച്ചും നമ്മുടെ പാർട്ട് 4 വീഡിയോ പറയുന്നതായിരിക്കും. അപ്പം മറ്റൊരു അടിപൊളിയായിട്ട് കിള്ളിയും വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതിലേക്കും bye bye guys, love you all and take care, bye.